ഈ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് ഒരു സർട്ടിഫൈഡ് കോപ്പിക്ക്, അതായത് ഒരു ആധാരത്തിന്റെ പകർപ്പിന് അപേക്ഷ കൊടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. സർട്ടിഫൈഡ് കോപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആധാരത്തിന്റെ പകർപ്പാണ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ ഈ ഒരു അപേക്ഷ നമുക്ക് ഓൺലൈനിൽ ലഭിക്കുന്ന ഒരു അപേക്ഷയല്ല, അതായത് ഓൺലൈനിൽ അപേക്ഷ കൊടുത്ത് ഓൺലൈനിൽ തന്നെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന രീതിയല്ല. അപേക്ഷ കൊടുക്കുന്നതിന് മുന്നേ അതിന്റെ പ്രോസസ്സിംഗ് മെത്തേഡ് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ അപേക്ഷ ഓൺലൈനിൽ സമർപ്പിക്കുക. അപേക്ഷ ഓൺലൈനിൽ സമർപ്പിക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് മോഡുണ്ട്, പ്രയോറിറ്റി മോഡ്, നോർമൽ മോഡ്. നമുക്ക് പ്രയോറിറ്റി മോഡാകുമ്പോൾ സ്വാഭാവികമായിട്ടും അറിയാം അധിക തുക നമ്മൾ കൊടുക്കേണ്ടി വരും ഗവൺമെന്റിലേക്ക്. പക്ഷെ നമ്മൾ ഓൺലൈനിൽ അടയ്ക്കേണ്ടതല്ല, അത് രജിസ്ട്രേഷൻ ഓഫീസിൽ നേരിട്ട് പോയിട്ട് അടയ്ക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ അപേക്ഷ സമർപ്പിച്ച് കഴിയുമ്പോൾ അതിന്റെ സ്ലിപ്പ് ഉണ്ടാവും. ആ സ്ലിപ്പും എടുത്തിട്ട് നമ്മൾ ഏതാണോ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഓഫീസ്, ആ ഒരു ഓഫീസിലോട്ട് നമ്മൾ നേരിട്ട് ചെല്ലണം. നേരിട്ട് ചെല്ലുന്ന സമയത്ത് 50 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ നമ്മൾ വാങ്ങിച്ചിരിക്കണം. അതുപോലെ തന്നെ ഏകദേശം ഒരു 10-15 A4 ഷീറ്റും കൂടി കസ്റ്റമറോട് വാങ്ങിക്കാനായിട്ട് പറയണം. പ്രയോറിറ്റി വെച്ചിട്ടാണ് നമ്മൾ അപേക്ഷ കൊടുക്കുന്നതെങ്കിൽ നമ്മൾ ഇന്ന് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന് തന്നെ നമുക്ക് പോകാവുന്നതാണ്. ഇന്ന് അപേക്ഷ കൊടുത്ത് ഇന്ന് തന്നെ രജിസ്ട്രേഷൻ ഓഫീസിലോട്ട് പോയി കഴിയുമ്പോൾ 2 ദിവസം കഴിയുമ്പോൾ വരാനായിട്ട് അവർ പറയും. ഇനിയെല്ലാം നോർമൽ മോഡിലാണെങ്കിൽ ടോട്ടലി ഒരു 7 ദിവസം വരെയൊക്കെ എടുക്കുന്നതാണ്. നമ്മൾ അപേക്ഷ കൊടുക്കാനായിട്ട് പ്രത്യേകിച്ച് ഡോക്യുമെന്റ് കാര്യങ്ങളൊന്നും ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് നമുക്ക് ഏത് ആധാരത്തിന്റെ ആണോ certified copy എടുക്കേണ്ടത് ആ ഒരു ആധാരത്തിന്റെ നമ്പർ നമുക്ക് അറിഞ്ഞിരിക്കണം. ആ ഒരു കാര്യം മാത്രമാണ് നമുക്ക് ഇതിനകത്ത് ചെയ്യാനുള്ളത്. അപ്പൊ അത് ആധാരത്തിന്റെ, ഇപ്പൊ നമ്മുടെ കയ്യിൽ ഒരു ആധാർ, കസ്റ്റമറുടെ കയ്യിൽ ഒരു ആധാരമുണ്ട്. ആ ആധാരത്തിന്റെ മുന്നാധാരത്തിന്റെ ആയിരിക്കും ഒരു പക്ഷെ നമ്മൾ അപേക്ഷ കൊടുക്കാനായിട്ട് പോകുന്നത്. സോ അവർക്ക് മുന്നാധാരം അവരുടെ കയ്യിലില്ല അല്ലെങ്കിൽ നമ്പർ അറിയില്ല എന്നുണ്ടെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളത് ഒരു വീഡിയോ ഭാഗത്ത്, മറ്റൊരു വീഡിയോ ഭാഗത്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് കാണുക. അതുപോലെ തന്നെ ആധാരത്തിന്റെ വോളിയം നമ്പറുമാണ് നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യം ഉള്ളത്. അതും എങ്ങനെ കണ്ടുപിടിക്കാന്നുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, അപേക്ഷ കൊടുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ സർട്ടിഫിക്കറ്റ് എന്നുള്ള ഭാഗത്തോട്ട് വരിക, ആപ്ലിക്കേഷൻ ഫോർ certified copy എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ എസ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഇവിടെ ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. പ്രൊസീഡ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ജില്ല എന്നുള്ള ഭാഗത്ത് ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് രജിസ്ട്രേഷൻ ഓഫീസിന്റെ കീഴിലാണോ അത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ ബുക്ക് നമ്പർ എന്നുള്ള ഭാഗത്ത് 1, 3, 4 ഓപ്ഷൻ ഉണ്ടാവും. നോർമൽ എല്ലാം തന്നെ ഒന്നാണ് വരിക. ഒന്ന് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നേച്ചർ ഓഫ് ഡോക്യുമെന്റ് എന്നുള്ള ഭാഗത്ത് ഇവിടെ ഒരുപാട് ഓപ്ഷൻ ഉണ്ടാവും. നിങ്ങൾക്ക് ഇതിനകത്ത് വായിച്ചു നോക്കിയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഇനി എല്ലാന്നുണ്ടെങ്കിൽ സെയിൽ കൺവീനിയൻസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് അപേക്ഷിക്കുന്ന ഡീറ്റെയിൽസുകളാണ് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അപേക്ഷകൻ ആരും ആവാവുന്നതാണ്. ഈ സ്ഥലം ഉടമസ്ഥ തന്നെ ആവണമെന്ന് യാതൊരു നിർബന്ധമില്ല. ആർക്കും അപേക്ഷകനാവാം. ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പേര്, വീട്ടു number, post office, pincode, email ID, അതുപോലെ തന്നെ മൊബൈൽ നമ്പർ, ഇമെയിൽ ID നിർബന്ധമില്ല. മൊബൈൽ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. ID type എന്നുള്ള ഭാഗത്ത് ആധാർ നമ്പർ സെലക്ട് ചെയ്ത് ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Issue date, ID, expiry date ഒന്നും കാര്യങ്ങളൊന്നും ഇതിലേക്ക് ആവശ്യമില്ല. അടുത്തായിട്ട് വിൽക്കുന്ന ആളുടെയും വാങ്ങിയ ആളുടെയും ഡീറ്റെയിൽസ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. അതും വേണമെങ്കിൽ നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോ വഴി നിങ്ങൾക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. പക്ഷെ ഓപ്ഷനിലാണ്, കൊടുക്കണം യാതൊരു നിർബന്ധമില്ല. അടുത്തായിട്ട് നമ്മൾ കൊടുക്കേണ്ട നിർബന്ധമായിട്ടുള്ള കാര്യം എന്നുള്ളത് ഡോക്യുമെന്റ് നമ്പറും ഡോക്യുമെന്റ് ഇയർ ആണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ഒപ്പം തന്നെ വോളിയം നമ്മൾ നിർബന്ധമായിട്ട് കൊടുക്കുക. വോളിയം സ്റ്റാർ അല്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് അവിടെ കൊടുക്കുക. ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ അത് പറയാറുണ്ട്. ഡോക്യുമെന്റ് നമ്പർ എന്നുള്ള ഭാഗത്ത് സ്ഥലത്തിന്റെ ഡോക്യുമെന്റ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അത് എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞതാണ്. ഒരു ആധാരത്തിന്റെ ഫസ്റ്റ് പേജിന്റെ പുറകുവശത്ത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഇനി അവരുടെ കയ്യിൽ ആധാരമില്ല, മുന്നാധാരമില്ല എന്നുണ്ടെങ്കിൽ അതെങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ള വീഡിയോ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. അതിനുശേഷം ഇവിടെ പ്രയോറിറ്റി റിക്വയർഡ് ആണെന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. യെസ് കൊടുത്തു കഴിയുമ്പോൾ നമുക്കത് പ്രയോറിറ്റി ലെവലിൽ ലഭിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ 2 ദിവസത്തിന് അല്ലെങ്കിൽ 3 ദിവസത്തിനകത്ത് ലഭിക്കുന്നതാണ്. ഇവിടെ ചാർജ് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. 120 ആയിരിക്കും നമുക്ക് കൊടുക്കേണ്ടി വരിക, ഗവൺമെന്റിലേക്ക് ഫീ അടക്കേണ്ടി വരിക. അത് പ്രയോറിറ്റി കൊടുത്താലും ഇല്ലെങ്കിൽ 120 രൂപ തന്നെയായിരിക്കും നമ്മൾ കൊടുക്കേണ്ടി വരിക. കാരണം പ്രയോറിറ്റി ഫീ എന്നുള്ളത് നമ്മൾ രജിസ്ട്രേഷൻ ഓഫീസിലാണ് അപേക്ഷകൻ അടക്കേണ്ടത്. ഇവിടെ എഗ്രി ബോക്സ് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്യാപ്ച എന്റർ ചെയ്ത് കൊടുക്കുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് പ്രൊസീഡ് ടു പേ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അല്പസമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപേക്ഷ സമർപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പി കൂട്ടിയിട്ടുള്ള ഒരു നമ്പർ ലഭിക്കുന്നതാണ്. ഈ കസ്റ്റമർ നമ്പർക്ക് നമ്മൾ നോട്ട് ചെയ്തെടുത്ത് കൊടുക്കുക. അതുപോലെ തന്നെ മേക്ക് പേയ്മെന്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഈ ഒരു പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ പേയ്മെന്റ് കംപ്ലീറ്റ് ആയി ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് എന്നുള്ള ഭാഗത്ത് വന്നിട്ട് പ്രിന്റ് ആപ്ലിക്കേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആപ്ലിക്കേഷൻ ടൈപ്പ് എന്നുള്ള ഭാഗത്ത് certified copy സെലക്ട് ചെയ്ത് ഒരു ട്രാൻസാക്ഷൻ ID, P കൂട്ടിയുള്ള ID ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ക്യാപ്ച എന്റർ ചെയ്ത് വ്യൂ ആപ്ലിക്കേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഒരു പ്രിന്റ് കൂടി കസ്റ്റമർക്ക് നിർബന്ധമായിട്ട് നമ്മൾ എടുത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ പ്രകാരം കസ്റ്റമറോട് രജിസ്ട്രാർ ഓഫീസിൽ പോകാനായിട്ട് പറയുക.